ഇതിൽ 1 ഏക്കർ 67 സെന്റ് സ്ഥലമാണ്. ടാർട്ട് റോഡിൻ്റെ വക്കാണ്. ഇത് ഗേറ്റാണ്. ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം. ഇതിലേക്ക് ഇതൊക്കെ പറമ്പിൽപ്പെട്ട സ്ഥലമാണ്. 1 ഏക്കർ 67 സെന്റ് സ്ഥലത്ത് 67 സെന്റ് സ്ഥലം പറമ്പും 1 ഏക്കർ പള്ളിയിലോട്ടാണ് കിടക്കുന്നത്. ഇത് വയലിൻ്റെ വക്കാണ്. നിറയെ വീടുകളാണ്. ടാർട്ട് റോഡ്, വീടുകൾ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതിലത്തെ റബ്ബർ തോട്ടമൊക്കെ നല്ല തോട്ടമാണ്. നല്ല റബ്ബറുകളാണ്. പാല് മര്യാദക്ക് കിട്ടുന്നതാണ് കേട്ടോ. ചെറിയൊരു തോട്ടം വാങ്ങണം എന്നുള്ള ആളുകൾക്ക് ഇത് വാങ്ങാം. ചെറിയൊരു പൈസ ഇതിന് വരുന്നുള്ളൂ. ഒരേക്കറ പള്ളിയിൽ നിൽക്കുന്നത് റബ്ബറാണ്. കൂടാതെ ഇതിൽ ഒരു 8000 കോഴികൾക്കുള്ള ഫാമുണ്ട്. രണ്ട് ഫാമായിട്ടാണ് ഉള്ളത്. അതിലൊരു ഫാമാണിത്. ഇതിൻ്റെ നാല് ഭാഗത്തും നെറ്റ് പോയിട്ടുണ്ട്. നെറ്റൊന്ന് കെട്ടിയാൽ മതി. ഇതിൻ്റെ താഴ്ഭാഗത്ത് നിൽക്കുന്നത് റബ്ബറാണ്. അതിൻ്റെ താഴെ വയലാണ്. നാല് സൈഡും വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുന്ന തോടാണ്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടൊരു കാലത്തും വരില്ല. ഇതിൻ്റെ ഈ സൈഡിൽ കിടക്കുന്നത് ഇത് പറമ്പാണ്. 67 സെൻറ്റോളം പറമ്പാണ്. ഇതിൻ്റെയൊക്കെ പരിസരത്ത് വീടുകളുണ്ട് കണ്ട. അയച്ചിട്ട് കോഴി ഫാമിന് പ്രശ്നമൊന്നുമില്ല. ലൈസൻസൊക്കെ ഉള്ള കോഴി ഫാമാണ്. തൊട്ടടുത്തൊക്കെ റബ്ബർ തോട്ടാണ്. നേരെ മുൻപിൽ കിടക്കുന്ന റോഡാണ്. റോഡിൻ്റെ ആ സൈഡിൽ കിടക്കുന്ന വീടുകളാണ് ആ കാണുന്നത്. വീട് വെച്ച് താമസിക്കാനും പറ്റുന്ന സ്ഥലമാണ് കേട്ടോ.
റബ്ബറൊക്കെ നല്ല പാലുള്ള ഏരിയയാണ് കണ്ടോ, നല്ല പാലുള്ള ഏരിയയാണ്, നല്ല റബ്ബർ തോട്ടാണ്. പിന്നെ കൂടാതെ മേൽഭാഗത്ത് പറമ്പിൽ തെങ്ങുകളുണ്ട്, മാവുണ്ട്, പുളിയുണ്ട്, എല്ലാവിധ ഇതുകളുണ്ട്. കോഴി ഫാം ഒരെണ്ണം ഇതാണ്. ഇനി ഒരെണ്ണം കുറച്ചങ്ങ് നീങ്ങിയ ഈ തോട്ടത്തിൻ്റെ അങ്ങേ അറ്റത്ത് വേറെ കോഴി ഫാമാണ്. ഓക്കെ, പണിക്കാർ താമസിച്ചുകൊണ്ടിരുന്ന, ബംഗാളികൾ താമസിച്ചുകൊണ്ടിരുന്ന ഷെഡാണിത്. പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിർത്തുകയാണെന്ന് വെച്ചെങ്കിൽ താമസിപ്പിക്കാം. ഒന്ന് ചെറിയ റിപ്പയർ ചെയ്താൽ മതി. തെങ്ങാണ്, തെങ്ങിൻ്റെ മേലെ കുരുമുളക് കയറിയിട്ടുണ്ട്. കുരുമുളകൊക്കെ ഫുള്ള് വേണമെച്ചാൽ കൃഷി ചെയ്യാൻ പറ്റത്തില്ല. തെങ്ങ് അത്യാവശ്യം കായൊക്കെ ഉള്ളത് തന്നെയാണ്. നനവൊന്നുമില്ല, നോട്ടല്ല. നോട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വൃത്തിയാവും, നല്ല അടിപൊളിയാവും. ഈ തൊടി കൂടെ ഇങ്ങനെ ലാസ്റ്റ് വരെ നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഷെഡ് വേറുണ്ട്, കോഴിഫാം. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. അത് വയല് ഇതിൻ്റെ പക്കത്തുള്ളത്. പിന്നെ ഇതാ വീടുകൾ, വയലിൻ്റെ നേരെ ഓപ്പോസിറ്റ് വീടുകൾ. ഇത് അവിടെ ഒരു വീടുണ്ട്. അല്ല, ഇത് ഇതിലെ മോട്ടോർ പുരയാണ്. ഇതിൻ്റെ നേരെ താഴത്തൊരു കിണറുണ്ട്, ഒരു കൊക്കർണി. ഇതാണ് ഈ അറ്റത്തുള്ള കോഴി ഫാം. രണ്ട് കോഴി ഫാമിനും പാടായിട്ട് 8000 കോഴിയിട്ടാണ് വളർത്താൻ പറ്റുന്നത്. അവനവനിക്ക് ആവശ്യമില്ലെങ്കിൽ വാടക കൊടുത്താലും ആളെ കിട്ടും, മര്യാദ വാടക കിട്ടും.
കോഴി ഫാമിലെ എല്ലാ സാധനങ്ങളും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പക്ഷെ നെറ്റ് ഒന്ന് നമ്മൾ ഫുള്ള് റൗണ്ടായിട്ടൊന്ന് കെട്ടേണ്ടി വരുന്നു മാത്രം. ചെറിയൊരു കാശിന് കുറച്ച് സ്ഥലവും കോഴി ഫാമും വരുമാനത്തിലുള്ളതോടുകൂടെ സംഘടിപ്പിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലം കിട്ടുക. ഇത് മോട്ടോർ പെര എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ നേരെ താഴത്തത് ഒരു കൊക്കറിനെയാണ്. ഇത് നിറയെ വെള്ളം ഉണ്ടാകണതാണ്. ഒന്ന് റിപ്പയർ ചെയ്താൽ അതിൽ പട്ടയും അതേപോലെ ചണ്ടിയൊക്കെ വീണിട്ട് ഇതായിരിക്കുകയാണ്. ഒന്ന് കോരി ഒന്ന് JCB കൊണ്ടൊന്ന് വൃത്തിയാക്കി ഒന്ന് പടുത്താൽ വെള്ളം കാലകാലത്തുണ്ടാവും. കാരണം ഈ കാണുന്നത് വയലാണ് ഉണ്ടോ. അപ്പം ഇതിൻ്റെ ഈ വയൽ എന്ന് പറഞ്ഞാൽ ഈ പള്ളിയിൽ എന്ന് പറഞ്ഞ ഭാഗത്ത് നിറയെ നല്ല പാലുള്ള റബ്ബറാണ് കേട്ടോ. കണ്ടോ, പാല് നിറഞ്ഞു കിടക്കുകയാണ്. കൂടുതൽ വെട്ടൊന്നും ആയിട്ടില്ല. പിന്നെ മേൽഭാഗത്തുള്ളത് ഈ പറഞ്ഞ മാതിരി തെങ്ങുകൾ, അതേപോലെ പുളി, മാവ്, പ്ലാവ്, കടച്ചക്ക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളാണ്. കറണ്ട് സൗകര്യങ്ങളൊക്കെ ഇതിലുണ്ട്. വെള്ളമടിക്കാനുള്ള മോട്ടർ, അതേപോലെ സ്പ്രിങ്ക്ലറൊക്കെ ഉണ്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ ഈ കോഴിഫാമിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാനുള്ള പരിപാടിയിലാണ്. ഇത് അത്യാവശ്യം വിശാലമായ കോഴി ഫാമുണ്ടാ. ഇതിലെ പാത്രങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഷെഡ് ചെറുതായിട്ട് തന്നെ നമ്മുടെ മേൽക്കൂരൊന്ന് പൊളിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ നാല് ഭാഗത്തും നെറ്റ് കെട്ടേണ്ടി വരും. അങ്ങനെ കുറച്ച് റിപ്പയർ, ചെറുതായിട്ട് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു വരുമാനം കിട്ടും. വാടകയ്ക്ക് കൊടുത്താലും കിട്ടും. കോഴി ഫാമിനൊക്കെ നിറയെ ആളുകൾ ലീസിന് കിട്ടാണോ എന്ന് ചോദിക്കാറുണ്ട്. അവനവൻ നടത്തല്ല എങ്കിലും മര്യാദ ഒരു വാടക കിട്ടും. കോഴി ഫാമിനൊക്കെ മാക്സിമം ഒരു 50 ദിവസമൊക്കെയാണ് കോഴി പിടിക്കണ സമയം തോന്നുന്നുണ്ട്. ആ സമയമാകുമ്പോൾ വാടക കിട്ടും. ആവശ്യമുള്ളവർ വിളിച്ചോളെ. നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം പാലക്കാട് ജില്ലയിൽ മണ്ണൂര് പരിസരമാണ് കേട്ടോ.
ഇത് ബസ് റൂട്ടിൻ്റെ മുൻവശത്തുള്ളതാണ്. ബസ് റൂട്ട് പറഞ്ഞാൽ മുൻപ് ബസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ബസ് നിർത്തിയിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. ബസ് ഇപ്പോൾ തുടങ്ങും. എന്തായാലും ടാറിട്ട റോഡിൻ്റെ വക്കിനുള്ളതാണ്. നിറയെ വീടുകളൊക്കെ ഉണ്ട്. ആ റോഡിൻ്റെ ആ മറുവശത്ത് നിറയെ വീടുകളുണ്ട്. ഈ കോഴി ഫാമിൻ്റെ ബാക്കിലുള്ള ഈ തിട്ട്, അത് തിട്ടിൻ്റെ അപ്പുറത്തുള്ളത് വേറൊരു തോട്ടാണ്. നമ്മളതിങ്ങനെ പോന്ന് ഇങ്ങനെ പോന്ന് ഫുൾ റൗണ്ടിൽ ഇങ്ങനെ കണ്ടോളി. താഴത്ത് കിടക്കുന്നത് പള്ളിയിലാണ്. മോട്ടോർ പെര, അതിൻ്റെ നേരെ താഴത്ത് കൊക്കർണി. ഇതാ ഈ കാണുന്നതൊക്കെ പറമ്പാണ്. ഇതാ ഇവിടെ ഒരു വീടാണ് അപ്പുറത്തുള്ളത്, വേറെ ഒരു ടീമിൻ്റെ. തെങ്ങ് മര്യാദയൊക്കെ ഉണ്ട്. ഒരു 10-40ഓളം തെങ്ങുണ്ട്. നേരെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കായ കിട്ടും. കുരുമുളകൊക്കെ മാക്സിമം എല്ലാവരും കയറ്റിയിരുന്നു തോന്നുന്നുണ്ട് മുൻപ്. പക്ഷെ നോട്ടമില്ലാത്തതുകൊണ്ട് അല്ല കുരുമുളകൊന്നും ഉഷാറായിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ മേലെ കിടക്കുന്നത് പറമ്പും താഴത്ത് കിടക്കുന്നത് പള്ളിയിലുമാണ്. ഈ ഭാഗത്ത് ചെറിയൊരു കല്ല് കിടക്കുന്നുണ്ട്, പാറ, ഇളകണ പാറയാണ് കേട്ടോ. ഇതാണ് ബംഗാളികൾ താമസിക്കുന്നത് പറഞ്ഞ പേര, പണിക്കാർക്ക് താമസിക്കാൻ. ഇവിടെ ഒരു വീടുണ്ട് കണ്ടോ.
ഇതാണ് അടുത്ത കോഴി ഫാം. ഇതാണ്ട. എന്തായാലും ടാർട്ട് റോട്ടിൽ നിന്ന് വണ്ടി ഇതിൻ്റെ ഉള്ളിലേക്കാണ് വരും. എല്ലാ ഭാഗത്തു കൂടിയും വണ്ടിനെ കൊണ്ടുവരാം. നല്ല സ്ഥലമാണ് കണ്ടോ, നല്ല കാറ്റും വെളിച്ചം കിട്ടുന്ന സ്ഥലമാണ്. കോഴി വളർത്താൻ ബെസ്റ്റ് സ്ഥലമാണ്. കോഴി ചാവൂല. പാലൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്, ആരും കൊണ്ടുപോകല്ല. ഇതാണ് രണ്ടാമത്തെ കോഴി ഫാമിൻ്റെ ഉൾഭാഗം. ഇതിൻ്റെ നെറ്റൊക്കെ പോയിട്ടുണ്ട്. നെറ്റ് ക്ലിയർ ആക്കേണ്ടി വരും, ചെറിയൊരു പണികളൊക്കെ ചെയ്യേണ്ടി വരും. നടന്നിരുന്ന ഫാമുകളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഫാം അല്ലാതെ തന്നെ റബ്ബറിൻ്റെയും നാളികേരത്തിൻ്റെയും നല്ല പാലുള്ള ഏരിയയാണ്. വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. 8000 കോഴി ഫാം ലീസിന് കൊടുത്താൽ തന്നെ മര്യാദ വാടക കിട്ടും. നല്ല വണ്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് വരാനുള്ള ടാർട്ട് റോട്ടിൽ നിന്ന് വരുന്നതാണിത്. വഴി കണ്ടില്ലേ? ഇതാണ് നമ്മൾ ഇപ്പം കാണിച്ചു തന്ന 167 കോഴി ഫാം. ഇത് കറുത്ത ടാർട്ട റോഡ്. ഇതാണ് അതിൻ്റെ ഗേറ്റ്. ഇതാണ് സാധനം. ഇനി ഇതിൻ്റെ പരിസരം നോക്ക്. അതൊക്കെ വീടുകളാണ്. ഇവിടെ പറമ്പിന് 1.5 ലക്ഷം രൂപ മുതൽ അങ്ങോട്ട് വിലയാണ്. ഇതിൽ ഓൾറെഡി 67 സെൻറ്റോളം പറമ്പുണ്ട്.
നിറയെ വീടുകളാണ്, എല്ലാവരും താമസിക്കുന്ന ഏരിയയാണ്. ഇവിടെ കോളേജ്, സ്കൂള്, മദ്രസ, പള്ളി, ചർച്ച്, അമ്പലം എല്ലാ ഭാഗമുണ്ട്, എല്ലാ സംഭവമുണ്ട്. ബസ് റൂട്ട് ഉണ്ടായിരുന്നാണ് അതിൽ. ഇപ്പോൾ കുറച്ചായിട്ട് ബസ്സില്ല, ബസ് തുടങ്ങുന്നുണ്ട്. നാല് ഭാഗത്തും വയലാണ് കണ്ടോ. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇതാണ്ടോ, ഇതിൻ്റെ അങ്ങേ അറ്റത്ത് വയലിൻ്റെ അപ്പുറത്തുള്ള വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ. നല്ല നല്ല VIP വീടുകളാണ് കയറുന്നത്. ടാർട്ട് റോഡ്. ഇതാണ് നമ്മുടെ പറമ്പ്. ഓക്കെ, പരിസരമാണിത്. ഇത് മണ്ണൂർക്കാണ് പോകുന്ന റോഡാണ്, പാലക്കാട് ജില്ലയാണ് കേട്ടോ. ഇത് നമ്മുടെ 167 തോട്ടത്തിൻ്റെ പരിസരത്തുള്ള വീടുകളാണ് കേട്ടോ. ഞാൻ ഈ ഏരിയ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഒക്കെ നിറയെ വീടുകളാണ്, ഒക്കെ നല്ല നല്ല വീടുകൾ. ഇതാ ഈ മതിൽ കാണുന്നതാണ് നമ്മുടെ തോട്ടം. ഇത് തോട്ടം കഴിഞ്ഞാൽ ഈ തോട്, തോട് കഴിഞ്ഞാൽ വയല്. നേരെ കാണുന്നുണ്ടോ വീടുകൾ. ഏരിയ ഒന്നും കുഴപ്പമില്ല. ആവശ്യക്കാർ താമസക്കാർക്ക് വീട് വെക്കാനും പറ്റും വരുമാനത്തോടു കൂടെ. ഓക്കെ, ശരി.